സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2020 മാർച്ച് 5-ാം തീയതി ഗുജറാത്തിലെ സൂറത്തിലാണ്. സൂറത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് വൈകുന്നേരം 5 മണിയോട് കൂടിയിട്ട് ഒരു ഫോൺ കോൾ വരികയാണ്. വിളിച്ചത് ഒരു സ്ത്രീയാണ്. അവരുടെ പേര് ലളിത എന്നാണ്. അവർ പറഞ്ഞത് ഏതാണ്? സാർ, ഞാനിപ്പോൾ ഓഫീസിൽ നിന്ന് വന്നപാടാണ്, എൻ്റെ ഭർത്താവ് ഇവിടെ കൊല്ലപ്പെട്ട് കിടക്കുകയാണ് എന്നാണ് പോലീസിനോട് അവർ പറഞ്ഞത്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസും അതുപോലെ ഉന്നത ഉദ്യോഗസ്ഥരും പിന്നെയെന്ന് പറഞ്ഞാൽ ഡോഗ് സ്ക്വാഡും അതുപോലെ വിരലടയാള വിദഗ്ധരും എല്ലാവരും തന്നെ നിമിഷ നേരങ്ങൾക്കുള്ളിൽ അവിടെ എത്തി എന്നുള്ളതാണ്. അവിടെ എത്തുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില രാഷ്ട്രീയ പാർട്ടി നേതാക്കളെല്ലാം അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിസിനസ്സുകാരൻ ബോയ എന്ന് പറയുന്ന ബിസിനസ്സുകാരൻ ഒരു രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഭയങ്കര വേണ്ടപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ്. കാരണം ഒരു ബിസിനസ്സുകാരനാണ്, അതുകൊണ്ട് രാഷ്ട്രീയക്കാരുമായിട്ട് ബന്ധം സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അങ്ങനെ പോലീസ് വന്നു. പോലീസ് വന്നിട്ട് നോക്കുമ്പോൾ ഒരു വലിയൊരു ബംഗ്ലാവാണ്. ആ ബംഗ്ലാവിൻ്റെ മൂന്നാമത്തെ നിലയിലാണ് മൃതദേഹം കിടക്കുന്നത്. ലിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള വീട് തന്നെയാണ്. അങ്ങനെ പോലീസുകാർ ഈ മൂന്നാമത്തെ നിലയിലെത്തി. അവിടെ എത്തുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ഒരു ചെടിച്ചട്ടി, ആ ചട്ടി കൊണ്ടാണ് തലക്കടിച്ചത് എന്ന് പോലീസിന് മനസ്സിലാകുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിലുള്ളത് ഈ ഭാര്യയും ഭർത്താവിനെയും കൂടാതെ അവരുടെ 20 വയസ്സായ മകനുണ്ട്, നീലേഷ് കുമാർ. അവൻ രണ്ടാമത്തെ നിലയിലാണ്. അവൻ അതിൻ്റെ ഉള്ളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അവൻ പറയുന്നത്. പിന്നെ അതുകൂടാതെ എന്ന് പറഞ്ഞാൽ 16 വയസ്സോളം പ്രായമുള്ള ഒരു വേലക്കാരി, തുളസി എന്ന് പറയുന്ന ഒരു വേലക്കാരിയും ഉണ്ടായിരുന്നു. ഏതായാലും ഇവരെ എല്ലാവരെയും പോലീസ് ചോദ്യം ചെയ്തു. അവരൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശബ്ദമൊന്നും ഞങ്ങൾ കേട്ടിട്ടില്ല, ഇപ്പോഴമ്മ വന്നു കഴിഞ്ഞതിന് ശേഷമാണ് അമ്മയുടെ അലർച്ച കേട്ടുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിയത് എന്നാണ് മകനും അതുപോലെ തന്നെ ഈ വേലക്കാരിയും പിന്നെ സെക്യൂരിറ്റിക്കാരനും ഇവരൊക്കെ പറയുന്നത് ഇത് തന്നെയാണ്. അതായത് സെക്യൂരിറ്റി ഉണ്ട്, പൂന്തോട്ടത്തിന് ആളുണ്ട്, ഇവിടെയൊക്കെ ആളുണ്ട്, ഒരാൾ പോലും പക്ഷേ ശബ്ദമൊന്നും കേട്ടിട്ടില്ല. അതുമാത്രവുമല്ല ഈ CCTVയിലാണെങ്കിൽ അങ്ങനെ ആരും വന്നതോ പോയതോ ആയിട്ടുള്ള തെളിവുകളും ഒന്നുമില്ല. ഏതായാലും ലളിതയോട് ചോദിച്ചു, നിങ്ങൾക്ക് ആരെയെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ലളിത പറഞ്ഞു, ഇല്ല സാർ, എനിക്ക് അങ്ങനെ ആരെയും സംശയിക്കാനൊന്നുമില്ല. കാരണം എൻ്റെ മകനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വേലക്കാരിയും മാത്രമേ ഉള്ളൂ. എൻ്റെ മകനെ കടന്നു വെച്ച് വേലക്കാരിക്കൊന്നും ചെയ്യാൻ കഴിയില്ല സാർ, അതുപോലെ തന്നെ എൻ്റെ മകനും ചെയ്യില്ല. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ പുറം ജോലിക്കാരാണ്, സെക്യൂരിറ്റി ഉണ്ട്, അതുപോലെ തോട്ടക്കാരനുണ്ട്. അവരാണെങ്കിൽ ആരും ഇങ്ങോട്ടുള്ളിലേക്കൊന്നും വരാറില്ല എന്നാണ് ഈ ലളിത പറഞ്ഞത്. ഏതായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചു. അവിടെ ഉണ്ടായിരുന്ന വിരലടയാളവും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഡോഗ് സ്ക്വാഡ് വന്നു. ഡോഗ് സ്ക്വാഡ് വന്നിട്ട് എവിടെയും പോയില്ല, അവിടെ തന്നെ ഇങ്ങനെ മണത്തിട്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു പ്രസ്സിങ് ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലളിതയെയും അതുപോലെ മകനെയും അധികം ബുദ്ധിമുട്ടിക്കരുത്, ചോദ്യം ചെയ്ത് ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ള ഒരു ശക്തമായ ഒരു ഓർഡർ പോലീസിൻ്റെ മേലെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസ് ഈ അന്വേഷണം കുറച്ച് കുറച്ചു. അതായത് അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഈ ലളിതയൊക്കെ രണ്ടര കൊടുത്ത് ചോദ്യം ചെയ്യണമെന്ന് പോലീസ് ഓഫീസർമാർക്കൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ ആൾക്കാർക്ക് വേണ്ടപ്പെട്ടവരാണ്. അപ്പോൾ ലളിത പറയുന്ന സംഭവം ഇതാണ്: ഞാനും ഭർത്താവുമാണ് രാവിലെ ഒരുമിച്ച് ജോലിക്ക് പോകാറ്. രണ്ടുപേരും ഞങ്ങളുടെ ബിസിനസ്, അതായത് ഞങ്ങളുടെ ഓഫീസ് തന്നെയാണ്.
അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഭർത്താവ് ഇന്ന് 4 മണിയോട് കൂടിയിട്ട് എന്തോ ഒരു മീറ്റിങ്ങിന് പോകണം എന്ന് പറഞ്ഞിട്ട് ഇവിടത്തേക്ക് വന്നതാണ്. ഞാൻ 5 മണിക്കാണ് വന്നത്. ഞാൻ വന്നപ്പോഴാണ് ഈ സംഭവം കണ്ടതും പോലീസിൽ വിവരം അറിയിച്ചതും. അങ്ങനെ ഈ പിന്നെ ബോയുടെ മൃതശരീരം പിന്നെ പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയി. പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞ് ബന്ധുക്കൾ പിന്നെ എല്ലാവരും ചേർന്ന് ഏറ്റുവാങ്ങി. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അടക്കം ചെയ്യുകയും ചെയ്തു. ശേഷം എന്ന് പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടി. തലക്ക് ശക്തമായ അടിയേറ്റാണ് മരണം എന്നറിയാം. ഏതായാലും പോലീസുകാർ പിന്നെ അധികം അന്വേഷിക്കാനും ഇതൊന്നും നിന്നില്ല. ആ കേസങ്ങ് മറന്നു എന്നുള്ളതാണ്. ഒരു 15 ദിവസത്തിന് ശേഷം വീണ്ടും ലളിത വിളിക്കുകയാണ്. ലളിത വിളിച്ചിട്ട് പറഞ്ഞു, സാർ ഒന്നിവിടം വരെ വരണം, എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയണമെന്ന്. ഏതായാലും അങ്ങനെ പോലീസുകാർ നേരെ അവിടത്തേക്ക് വരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോയയുടെ മൊബൈലിലുള്ള ഒരു വീഡിയോ ഈ പോലീസുകാരെ കാണിക്കുകയാണ്. അത് കണ്ട പോലീസുകാർ ശരിക്കും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ബോയ എന്ന് പറയുന്ന മുതലാളിയുടെ വീഡിയോയിലുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ ലോക്കറ് ഒരു സ്ത്രീ, അതായത് അവിടെയുള്ള വേലക്കാരിയായ 16-കാരി തുളസി തുറക്കുന്നതും അതിൻ്റെ അകത്തു നിന്നും പൈസ എടുക്കുന്നതുമായ ഒരു ദൃശ്യമാണ് ഇയാൾ ഈ മൊബൈലിലുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ ലളിത ഇതുവരെ കണ്ടില്ലായിരുന്നു, ലളിതയ്ക്ക് ഇത് അറിയില്ലായിരുന്നു. പിന്നീടാണ് മനസ്സിലായത് ഈ ലോക്കറിന് നേരെ ഒരു സ്പൈ ക്യാമറ വെച്ചിരിക്കുന്നു. അത് ബന്ധിപ്പിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൊബൈലുമായിട്ടാണ്. അങ്ങനെ ഇദ്ദേഹം മൊബൈലിലെല്ലാം സൂക്ഷിച്ചിരുന്നു. അപ്പോഴാണ് ഇവർക്കൊരു സംശയം തോന്നിയത്, ഇനി അങ്ങനെ കണ്ടുപിടിച്ചത് കൊണ്ട് ആ പെൺകുട്ടി ചെയ്തതായിരിക്കുമോ എന്നുള്ളൊരു സംശയം. അങ്ങനെ പോലീസ് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഈ തുളസിയെ ചോദ്യം ചെയ്യുകയാണ്. ആദ്യമൊന്നും തുളസിയൊന്നും പറയുന്നില്ല. പിന്നീടെന്ന് പറഞ്ഞാൽ തുളസിയെ അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ജയിലിലടക്കുകയാണ്. 3 വർഷങ്ങൾക്ക് ശേഷം പുതിയ ഒരു കമ്മീഷണർ ചാർജ് എടുക്കുകയാണ്. ആ കമ്മീഷണർക്ക് ഒരു ഊമക്കത്ത് കിട്ടുകയാണ്. അതായത് ജയിലിലെ ഈ തുളസിക്കൊപ്പമുള്ള ഒരു തടവ് പുള്ളിയാണ് ഈ ഊമക്കത്ത് എഴുതിയിരിക്കുന്നത്. അയാൾ പുറത്തു വന്നതിന് ശേഷം, ആ സ്ത്രീ പുറത്തു വന്നതിന് ശേഷം ഒരു ഊമക്കത്ത് എഴുതിയിരിക്കുകയാണ്. അതായത് സാർ, ഇതുപോലെ സൂറത്തിലുള്ള ഈ ബോയ എന്ന് പറയുന്ന മുതലാളി മരിച്ച കേസിൽ ജയിലിൽ കഴിയുന്ന തുളസി കുറ്റക്കാരിയല്ല, യഥാർത്ഥ കുറ്റം ചെയ്തയാൾ ആ വീട്ടിൽ തന്നെയുണ്ട് എന്നാണ് പോലീസിന് കിട്ടിയ വിവരം. ഏതായാലും ഈ കമ്മീഷണർ ഈ കത്ത് വായിച്ചു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഈ കേസ് വീണ്ടും അന്വേഷിക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ പോലീസ് സംഘം നേരെ ലളിതയെ വീണ്ടും ചോദ്യം ചെയ്യുന്നു. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള പ്രഷർ വരുന്നുണ്ട്. അതായത് അവരെ ചോദ്യം ചെയ്യാൻ പാടില്ല. പക്ഷേ ഈ കമ്മീഷണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിട്ട് പണിയുണ്ടോ നോക്കടാ എന്ന് പറയുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സ്ഥലം മാറ്റം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇനി ഇതിൻ്റെ പേരിൽ എനിക്ക് സ്ഥലം മാറ്റം കിട്ടിക്കഴിഞ്ഞാലും എനിക്കൊരു ചുക്കുമില്ല, ഇതിലെന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ ഞാൻ തെളിയിക്കുമെന്ന് ആ കമ്മീഷണർ തീരുമാനിക്കുകയാണ്. അതിനുശേഷം വീണ്ടും ലളിതയെ ചോദ്യം ചെയ്യുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവിടെയുള്ള ഈ പയ്യനെ, അതായത് നീലേഷ് കുമാർ എന്ന് പറയുന്ന പയ്യനെ ചോദ്യം ചെയ്യുന്നു. പക്ഷേ യാതൊരു ഉത്തരവും കിട്ടുന്നില്ല. ഏതായാലും ഈ പ്രതിയെ ഒന്ന് കാണാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ തുളസിയെ കാണാൻ ജയിലിലേക്ക് പോകുന്നു. അപ്പോഴേക്കും തുളസിക്ക് എന്ന് പറഞ്ഞാൽ 19 വയസ്സായി. കുറേ ചിന്തിക്കേണ്ട കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട്, ചിന്താശേഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആദ്യത്തെ പോലെ പാവം കുട്ടിയൊന്നുമല്ല. 3 വർഷത്തെ ജയിൽവാസം കൊണ്ട് മറ്റുള്ള തടവുകാരുടെ ശിക്ഷണം കൊണ്ടുമായിരിക്കാം തുളസി ഒരു ഭയങ്കരമായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഉമണായി മാറി എന്നുള്ളതാണ്. തുളസി അങ്ങനെ തുളസിയുടെ കഥകളെല്ലാം ഈ പോലീസ് ഓഫീസറോട് പറയുകയാണ്. അതായത് ഗുജറാത്തിലുള്ള ജോ നഗർ എന്ന് പറയുന്ന സ്ഥലത്ത് മഞ്ജിത്തിൻ്റെയും മഹദിയുടെയും 3 പെൺമക്കളിൽ മൂത്തയാളാണ് ഈ തുളസി എന്ന് പറയുന്നത്. 2 അനുജത്തിമാരാണ്. വളരെ സന്തോഷകരമായിട്ട് പോകുന്ന സമയം ഒരു ദിവസം ഈ അച്ഛനും അമ്മയും ഏതൊരു കല്യാണത്തിന് പോയിട്ട് ഓട്ടോയിൽ വരികയാണ്. ഈ ഓട്ടോയും അതുപോലെ ഒരു ട്രക്കും തമ്മിൽ കൂട്ടിയിടിച്ച് സ്പോട്ടിൽ തന്നെ മഞ്ജിത്ത് മരണമടയുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മയായ മഹദിക്കെന്ന് പറഞ്ഞാൽ കാലിന് ഗുരുതരമായിട്ട് പരിക്കേൽക്കുന്നു. പിന്നീട് ഇവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ദുസ്സഹമായി. അതായത് എവിടെയും പോകാൻ കഴിയുന്നില്ല, പൈസയില്ല. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഈ ഇതിൽ നിൽക്കുമ്പോൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന തുളസി വീട്ടു ജോലിക്ക് പോകാൻ തീരുമാനിക്കുകയാണ്. അവിടെയുള്ളൊരു ഏജൻറ്റിനോട് പറഞ്ഞു. അയാൾ പറഞ്ഞു എൻ്റെ കൂടെ വന്നോളൂ എന്ന് പറഞ്ഞ് അയാൾ പല വീടുകളിലും ജോലിയാക്കി കൊടുത്തു. അങ്ങനെ ഒരു ദിവസം 3ഓ 4ഓ വീടുകളിലാണ് ഈ തുളസി ജോലി ചെയ്യുന്നത്. അങ്ങനെ ഒരു കുഴപ്പമൊന്നുമില്ലാതെ പോകുന്ന സമയത്താണ് ഈ സൂറത്ത് കല്ലിലെ ഈ ബോയ ലളിത എന്ന് പറയുന്ന ഈ മുതലാളിമാരുടെ വേലക്കാരിക്ക് അസുഖം വരുന്നത്. ഈ അസുഖം വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ വേലക്കാരിയെ പിരിച്ചുവിടുന്നു. പിന്നീട് ഇവർക്കൊരു വേലക്കാരിയെ വേണം. അങ്ങനെയാണ് ഈ ഏജൻറ്റിൻ്റെ അടുത്ത് ഒരു വേലക്കാരിയെ വേണം എന്നുള്ളൊരു വിവരം കിട്ടുന്നത്. ഈ ഏജൻറ്റ് നേരെ തുളസിയെ കാണുന്നു. തുളസിയോട് പറഞ്ഞു, നിനക്ക് നല്ലൊരു ഓഫറാണ് വന്നിരിക്കുന്നത്, ഒരു കൊട്ടാരം പോലെയുള്ളൊരു വീട്, അതിലെന്ന് പറഞ്ഞാൽ നിനക്ക് സ്വന്തം റൂമുണ്ട്, അത് AC റൂമാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നിനക്ക് 15,000 രൂപയോളം സാലറി കിട്ടും, അതുപോലെ തന്നെ നിനക്ക് ലീവ് കിട്ടും. നീ ഇത് ഇവിടെ ചെയ്യുന്നത് പോലെയൊന്നുമല്ല, ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ ചെയ്യുന്ന ജോലിയാണ് നീ അവിടെ ചെയ്യേണ്ടത് എന്നൊക്കെ തുളസിയോട് പറഞ്ഞപ്പോൾ തുളസിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ തുളസി നേരെ വന്ന് അമ്മയോട് പറയുന്നു, സഹോദരിമാരോട് പറയുന്നു. അപ്പോഴവരൊക്കെ പറഞ്ഞ് ഇത്ര ദൂരമല്ലേ പോകണോ? അപ്പോഴൊക്കെ പറഞ്ഞു പോകണം, എനിക്ക് പോയേ തീരൂ എന്ന് തുളസി പറഞ്ഞു. അങ്ങനെയാണ് ഈ ബോയ എന്ന് പറയുന്ന മുതലാളിയുടെ വീട്ടിലേക്ക് എത്തുന്നത്. ഈ വീട് കണ്ട ഈ തുളസി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബോധം കെട്ട് വീണു എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊട്ടാരം പോലത്തെ ഒരു വീട്, ആദ്യമായിട്ടാണ് ഇതുപോലൊരു വീട് കാണുന്നത് തന്നെ. ഏതായാലും അതിൻ്റെ പിന്നെ അകത്തേക്ക് വലത് കാൽ വെച്ച് തുളസി കയറി. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോയ എന്ന് പറയുന്നയാൾ നല്ല സ്നേഹമുള്ളൊരു മനുഷ്യനാണ്. അയാൾക്ക് 60 വയസ്സോളം പ്രായമുണ്ട്. അതുപോലെ ലളിത എന്ന് പറയുന്ന സ്ത്രീ, അവർക്കും ഏകദേശം 50 വയസ്സോളം പ്രായമുണ്ട്. അങ്ങനെ അവരുടെ ലേറ്റായിട്ടുണ്ടായ ഒരേ ഒരു മകനാണ് ഈ നീലേഷ് കുമാർ എന്ന് പറയുന്ന 20-കാരൻ. ഈ 20-കാരൻ നല്ല സുന്ദരനാണ്. അവനും കൊണ്ടിരിക്കലാണ്. ഏതായാലും തുളസി അവിടെ കാലെടുത്ത് വെച്ചു. തുളസി പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നല്ല റൂമും കാര്യങ്ങളൊക്കെ തുളസിക്ക് കിട്ടുന്നു. തുളസി അങ്ങനെ അവിടെ ജീവിതം ആരംഭിച്ചു. ഏതായാലും ഓരോ ദിവസം കഴിയുമ്പോഴും തുളസിക്ക് ഭയങ്കരമായ ആഗ്രഹം, അതായത് ഞാനും ഇതുപോലൊരു മുതലാളിയായിരുന്നെങ്കിൽ ഇനി അതിനെന്താണ് വഴി എന്നാണ് തുളസി പിന്നീട് ആലോചിച്ചത്. അപ്പോഴാണ് തുളസിക്ക് മനസ്സിലായത് സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ ഈ വീട്ടിലുണ്ട്. അതായത് ഇവരുടെ ഈ മുതലാളിയുടെ മകനായ നീലേഷ് കുമാർ. അവനാണെങ്കിൽ എന്നിലൊരു കണ്ണുമുണ്ട്, പലപ്പോഴും ഞാൻ നോക്കുന്നത് കണ്ടിട്ടുണ്ട്. ഏതായാലും അവനെ വീഴ്ത്താമെന്ന് കരുതിയിട്ട് അവൻ്റെ പുറകെ അവൻ കാണാതെ പല ചേഷ്ടകളും കാണിക്കലായി. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഈ നീലേഷ് കുമാർ വിചാരിച്ചു ഇവൾക്ക് നല്ല ഇൻട്രസ്റ്റ് ഉണ്ട് എൻ്റെ അടുക്ക, ഏതായാലും നമുക്കെന്തെങ്കിലും ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഒരു ദിവസം ഈ അച്ഛനും അമ്മയും ഇല്ലാത്ത സമയത്ത് ഇവൻ റൂമിലിരിക്കുകയായിരുന്നു. അങ്ങനെ ഇവൻ ഇരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ തുളസി അവിടെ ജോലി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വരികയാണ്. അവിടെ ജോലി ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ പോയിട്ട് പുറത്ത് കൈവെക്കുമ്പോഴേ തുളസി ഒരു കുഴപ്പവുമില്ല എന്നുള്ള മട്ടിൽ തിരിഞ്ഞു നിന്നു. അങ്ങനെ തുളസിയും അതുപോലെ നീലേഷ് കുമാറും തമ്മിൽ അവിടെ ശാരീരികമായിട്ട് ബന്ധപ്പെടുകയാണ്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അച്ഛനും അമ്മയും ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. എല്ലാ ദിവസവും ഈ പരിപാടി തന്നെയാണ്. ഒരു ദിവസം അങ്ങനെ കാലങ്ങളും മാസങ്ങളും കഴിഞ്ഞു പോയി. ഒരു ദിവസം ഈ ബോയ എന്ന് പറയുന്നയാൾ, അതായത് കുടുംബനാഥൻ, ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്ന കുടുംബനാഥൻ ഒരു ദിവസം എന്തോ ഒരു ഫയൽ വെച്ച് മറന്നുപോയതുകൊണ്ട് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വരുമ്പോൾ രണ്ടാം നിലയിൽ നിന്നും ഒരു ചിരിയും കളിയും കേൾക്കുന്നു. ഇയാൾ നേരെ പോയി നോക്കുമ്പോൾ തൻ്റെ മകൻ്റെ റൂമിൽ നിന്നാണ് ഈ ചിരിയും കളിയും. ഏതായാലും ഇയാൾ വാതിലിൻ്റെ വടവിലൂടെ ഇയാൾ നോക്കുമ്പോഴും മനസ്സിലായി തുളസിയും ഇവനും തമ്മിലുള്ള ബന്ധം ഇയാൾക്ക് മനസ്സിലായി. അതായത് ഇവർ തമ്മിൽ ശാരീരിക ബന്ധം പുലർത്തുന്നതാണ് ഇയാൾ കാണുന്നത്. ഇയാളൊന്നും മിണ്ടാതെ തന്നെ ഇയാളുടെ ഫയലെടുക്കുന്നു, ഇയാൾ തിരിച്ചു പോവുകയാണ്. അങ്ങനെ പിന്നീട് പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഇയാൾ ഇവരെ ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പലപ്പോഴും ഇവരറിയാതെ ഇവരെ പിന്തുടർന്നു. അപ്പോഴൊക്കെ ഇയാൾക്ക് കാര്യം മനസ്സിലായി. അതുമാത്രവുമല്ല, പല രാത്രികളിലും തൻ്റെ മകൻ്റെ കൂടെയാണ് ഈ തുളസി താമസി കിടക്കുന്നത് എന്ന് പോലും ഇയാൾ കണ്ടു. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ തൻ്റെ മകനോട് ഇത് പറയാൻ കഴിയില്ല. അങ്ങനെയാണ് മകനെ ഏതൊരു കോളേജിൽ ഡൽഹിയിൽ ഒരു സീറ്റ് ഇയാൾ വാങ്ങിക്കുന്നത്. അതായത് അവിടുത്തെ രാഷ്ട്രീയവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ സീറ്റ് കിട്ടി, പൈസയുണ്ട് ഇഷ്ടം പോലെ. അങ്ങനെ ഈ മകനെ അങ്ങോട്ട് പഠിക്കാൻ വേണ്ടി അയക്കുകയാണ്. മകൻ പറഞ്ഞു എനിക്ക് പഠിക്കാൻ പോണ്ട. ഇയാൾ പറഞ്ഞത് പഠിക്കാൻ പോയേ മതിയാവോ, ഇവിടെ നിന്ന് നീ പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞ് നിർബന്ധമായിട്ട് അങ്ങനെ മകനെ നിർബന്ധപൂർവ്വം ഇയാൾ ഡൽഹിയിലേക്ക് പഠിക്കാൻ അയച്ചു. അതായത് തുളസിയും പിന്നെ മകനെയും തമ്മിൽ അകറ്റാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പിന്നെ അങ്ങനെ ഇരിക്കെ ഒരു ദിവസം തുളസിക്ക് കുറച്ച് പൈസയുടെ അത്യാവശ്യമുണ്ട്. അതായത് ഏകദേശം ഒരു 30,000 രൂപയോളം വേണം. അങ്ങനെ ഈ പിന്നെ നീലേഷ് കുമാറിനോട് പറഞ്ഞു, എനിക്കൊരു 30,000 രൂപ വേണം, എന്താണ് കിട്ടാൻ വഴിയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, പക്ഷേ ഒരു കാര്യമുണ്ട്, അതായത് എൻ്റെ അച്ഛൻ്റെ റൂമിലുള്ള ഒരു ലോക്കറിൽ പൈസയുണ്ട്, നിനക്ക് ആവശ്യത്തിനുള്ള പൈസ നീ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പാസ്വേഡ് ഈ പിന്നെ പെൺകുട്ടി, അതായത് വേലക്കാരിയായ തുളസിക്ക് കൊടുക്കുകയാണ്. അങ്ങനെ തുളസി പോകുന്നു, ആ പാസ്വേഡ് അടിക്കുന്നു, അത് തുറക്കുന്നു. അത് തുറന്ന തുളസി ശരിക്കും പറഞ്ഞാൽ കണ്ണ് മഞ്ഞളിച്ചു പോയി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോക്കർ നിറയെ പണവും സ്വർണവും നമ്മൾ സിനിമയിൽ കാണുന്നില്ലേ, അതുപോലെയുള്ള സംഭവമാണ് ഈ തുളസി കണ്ടത്. തുളസിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എത്ര എടുക്കണമെന്നറിയില്ല. അങ്ങനെ തുളസി അവിടുന്ന് 30,000 രൂപ മാത്രം എടുത്തു. അങ്ങനെ ഇത് അടച്ചു വെച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവനെ വിളിച്ചു പറഞ്ഞു 30,000 ഞാൻ എടുത്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഏതായാലും തുളസിക്ക് ഇത് കണ്ടപ്പോഴേ എങ്ങനെയെങ്കിലും ഇവനെ ചാക്കിട്ട് പിടിക്കണം എന്നുള്ള രീതിയിലായിരുന്നു. കാരണം എങ്ങനെയെങ്കിലും ഇവൻ്റെ ഭാര്യയാകണം, അതുമാത്രമാണ് പിന്നീട് തുളസിയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നീട് തുളസിക്കൊരു ബുദ്ധി തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 30-ന് പകരം ഒരു 3 ലക്ഷം എടുക്കാമായിരുന്നു. കുറച്ചും കൂടി പൈസ എടുത്തിരുന്നുവെങ്കിൽ തൻ്റെ വീട്ടിലെ സാമ്പത്തിക കാര്യങ്ങളെല്ലാം ഒന്ന് ഭദ്രമാക്കാമായിരുന്നു എന്നാണ് തുളസി വിചാരിച്ചത്. ഏതായാലും രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ തുളസിക്ക് ഈ ഒരു ആഗ്രഹം വന്നു. അങ്ങനെ വീണ്ടും തുളസി ആ റൂമിലേക്ക് അടിക്കാനും തുടക്കാനൊക്കെ പോകുന്ന സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നിന്നും കുറേശ്ശെ കുറേശ്ശെ പൈസ ഇങ്ങനെ എടുക്കൽ തുടങ്ങി. അതായത് കൂടുതലൊന്നുമില്ല, ഒരു 2000 3000 4000 ഇങ്ങനെയുള്ള പൈസ. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 ദിവസം കൂടുമ്പോൾ നേരെ ബാങ്കിൽ നിന്നും വീട്ടിലേക്ക് അയക്കും. അങ്ങനെ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോയ എന്ന് പറയുന്ന ഈ കുടുംബനാഥനൊരു സംശയം, തൻ്റെ ലോക്കർ ആരെങ്കിലും തുറക്കുന്നുണ്ടോ, അതുമാത്രവുമല്ല ഇതിൻ്റെ അകത്ത് നിന്നും പലപ്പോഴും പൈസയും മിസ്സാകുന്നുണ്ട്. ചില കെട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ പിന്നെ നോട്ടുകൾ കുറവ് കാണുന്നുണ്ട് എന്ന് ഇയാൾക്ക് മനസ്സിലാകുന്നു. ഇയാൾ അങ്ങനെ ഒരു കാര്യം ചെയ്യുകയാണ്. അതായത് ഒരു സ്പൈ ക്യാമറ മേടിച്ചു കൊണ്ടുവന്നിട്ട് ഇത് പിന്നെ തൻ്റെ ലോക്കർ കാണുന്ന തരത്തിൽ വെക്കുകയാണ്. അതിന് ശേഷം എന്ന് പറഞ്ഞാൽ തൻ്റെ മൊബൈലുമായിട്ട് ഇത് കണക്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഈ തുളസി വീണ്ടും പതിവ് പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പൈസ എടുക്കുന്നു. പൈസ എടുത്തപ്പോഴും ശരിക്കും പറഞ്ഞാൽ മൊബൈലിലൂടെ ഇയാളെല്ലാം കാണുന്നു. ഇയാൾ നേരെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നതിന് ശേഷം തുളസിയോട് പറഞ്ഞു, അതായത് 60 വയസ്സിൽ ഇയാൾ 16 വയസ്സായ ഈ പെൺകുട്ടിയോട് പറഞ്ഞു, നീ ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടു, നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അപ്പോഴാണ് ഈ പിന്നെ തുളസി ഇയാളുടെ കാലിന് വീഴുന്നത്. അതായത് എന്നെ രക്ഷിക്കണം അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇയാൾ പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല, അതായത് ഞാനൊരു കാര്യം ചെയ്യാം, നിന്നെ, അതായത് നീ എൻ്റെ മകനുമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എനിക്കറിയാം, അവനെ നീ വെറുതെ വിടണം, എന്നിട്ട് എൻ്റെ കൂടെ നിൽക്കണമെന്ന് ഈ 60-കാരൻ പറയുകയാണ്. അങ്ങനെ മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് ഈ 16 വയസ്സുകാരിയായ ഈ പിന്നെ പെൺകുട്ടി, അതായത് പെൺകുട്ടി എന്നേ പറയാൻ പറ്റുള്ളൂ, ഈ 60 വയസ്സുകാരനുമായിട്ട് ശാരീരിക ബന്ധം പുലർത്തുകയാണ്. അപ്പോഴും തുളസിക്കൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അതായത് എനിക്ക് മകൻ തന്നെ വേണമെന്നില്ല, എനിക്ക് ഇയാളായാലും മതി. അതായത് ഇയാളെന്ന് പറഞ്ഞാൽ 60 വയസ്സുണ്ട്, ചിലപ്പോൾ 10 20 വർഷം കഴിഞ്ഞ് ഇയാളങ്ങ് മരിച്ചു പോകും, ഇല്ലെങ്കിൽ ഒരു 10 വർഷം കഴിഞ്ഞ് ഇയാൾക്ക് ഓർമ്മശക്തി വരെ പോകും. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സ്വത്ത് എനിക്ക് കിട്ടുമല്ലോ എന്നുള്ള ഒരു ചിന്തയിലായിരുന്നു തുളസി. അങ്ങനെ തുളസിക്ക് ആവശ്യമില്ല ഇഷ്ടംപോലെ പണം ഇയാൾ കൊടുക്കാൻ തുടങ്ങി. അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ തുളസിയുടെ നാട്ടിൽ തുളസി വലിയൊരു വീട് വെക്കുന്നു. അതുപോലെ സഹോദരിമാരെയൊക്കെ നല്ല രീതിയിൽ പഠിപ്പിക്കുന്നു. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷത്തിലാണിപ്പോൾ. വീട്ടിൽ സ്വന്തം കാറായി, പിന്നെന്ന് പറഞ്ഞാൽ ഒരുപാട് നിലങ്ങൾ വാങ്ങിച്ചു. അങ്ങനെ ഈ തുളസിയുടെ വീട്ടുകാരൊക്കെ വളരെ സാമ്പത്തികപരമായിട്ട് നല്ല ഉന്നതിയിലെത്തി എന്നുള്ളതാണ്. ഇതൊക്കെ കണ്ട് നാട്ടുകാർ വരെ വിചാരിച്ചു തുളസിക്ക് എന്താണ് അവിടെ ജോലി എന്നുള്ളത്. ഏതായാലും അങ്ങനെ പിന്നെ മാസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മകൻ വരികയാണ്. ആ മകൻ വന്നു. മകൻ വന്നതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തുളസിയെ കയറി പിന്നെ വന്നപ്പോൾ തന്നെ തുളസിയെ കയറി പിടിച്ചു. തുളസി അപ്പോൾ അവനെ തട്ടിമാറ്റി. അവനെ തട്ടിമാറ്റിയിട്ട് പറഞ്ഞു, ഇനി ഞാനും നീയും തമ്മിലൊരു ബന്ധവും പാടില്ല, അതായത് എനിക്ക് നിന്നെ വേണ്ട, ഞാൻ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ പിന്നെ അമ്മയുടെ സ്ഥാനത്തുള്ള ഒരാളാണ് എന്ന് ഈ 16-കാരിയായ തുളസി പറയുകയാണ്. ഇത് കേട്ടപ്പോഴെന്ന് പറഞ്ഞാൽ ഈ നീലേഷ് കുമാർ എന്ന് പറയുന്ന 20-കാരൻ ഇവൻ്റെ കൈ വീശിട്ടൊരു അടിയായിരുന്നു. അടിച്ചിട്ട് പറഞ്ഞു, നീ എൻ്റെ പിന്നെ അച്ഛനെയും കറക്കിയെടുത്തു അല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവർ തമ്മിൽ അവിടുന്ന് ഒരുപാട് വഴക്കാകുന്നു. വഴക്കായതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ബോയ എന്ന് പറയുന്ന ആൾ വന്നു. അയാൾ വന്നിട്ട് ഇവനോട് പറഞ്ഞു, ഇനി മിണ്ടരുത് നീ, അതായത് ഇനി എന്തെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ നിന്നെ ഞാൻ ഇവിടുന്ന് പിടിച്ച് പുറത്താക്കും എന്നൊക്കെ പറഞ്ഞു. ഇവനെ ഭീഷണിപ്പെടുത്തുകയാണ് ഈ ചെറുക്കന. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അച്ഛനോട് പറയുകയാണ്, നീ എന്തിനാണ് എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ ദ്രോഹം ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഈ അച്ഛനും മകനും തമ്മിൽ അവിടെ വെച്ച് അടിയാകുകയാണ്. അച്ഛനും മകനും അവിടെ വെച്ച് അടിയാകുമ്പോഴേ അവിടെ ഉണ്ടായിരുന്ന ഒരു ചെടിച്ചട്ടി എടുത്തിട്ട് ഇവൻ ശക്തമായിട്ട് ഇയാളെ അടിക്കുകയാണ്. ഒരടിയോട് കൂടിയിട്ട് തന്നെ ഇയാൾ താഴെ വീണു. താഴെ വീണതിന് ശേഷം തല പൊട്ടി രക്തമൊഴുക്കാനും തുടങ്ങി. ഇത് കണ്ട തുളസി നേരെ താഴെ കൂടി. അതുപോലെ തന്നെ ഇവനും അവിടെ നിന്നും താഴെ ഇവൻ്റെ റൂമിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ 5 മണിയോട് കൂടിയിട്ട് അമ്മ വന്നു. അമ്മ വന്നിട്ട് വിളിച്ച് കരയുന്നത് കേട്ടപ്പോഴാണ് ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് പോകുന്നത്. പിന്നെ ഇവരെ അധികം ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിലുള്ള ഈ ചെറുക്കൻ ഇതിൽ എന്തോ ഒരു സംഭവം അറിയാം, ഇല്ല ഇവൻ എന്തോ ഒരു പ്രതിയാണെന്ന് ഈ അമ്മയ്ക്ക് ഒരു സംശയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അമ്മ ഇവരുടെ ബന്ധുക്കളോട്, അതായത് അമ്മാവന്മാരോടൊക്കെ പറഞ്ഞു, ഇതുപോലൊരു സംശയമുണ്ട്. അപ്പം അമ്മാവന്മാരാണ് പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ ഇത് നീ അങ്ങനെ അധികം അങ്ങ് പ്രസ് ചെയ്യാൻ പോകണ്ട, അങ്ങനെ അങ്ങ് കഴിഞ്ഞു പോയിക്കോട്ടെ എന്ന് അമ്മാവന്മാരാണ് പറഞ്ഞത്. അതിൻ പ്രകാരമാണ് പോലീസിനോട് ഇവർ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത് എന്നുള്ളതാണ്. അങ്ങനെ ഈ കമ്മീഷണർ വീണ്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അന്വേഷണം ആരംഭിക്കുന്നു. അങ്ങനെ ഈ പയ്യനെ പിടികൂടുകയാണ്. പയ്യനെ പിടികൂടി പോലീസ് ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്തപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും മണിമണി പോലെ ഈ പയ്യൻ സമ്മതിക്കുകയാണ്, നീലേഷ് എന്ന് പറയുന്ന പയ്യൻ. അങ്ങനെ ഇവനെയും കൂടി നേരെ കോടതിയിലേക്ക് ഹാജരാക്കുന്നു. അതിൻ്റെ ഇടയിലെന്ന് പറഞ്ഞാൽ ഒരുപാട് ഭീഷണികൾ ഈ ഉദ്യോഗസ്ഥന് വരുന്നുണ്ട്. ഇതന്വേഷിച്ച് കഴിഞ്ഞാൽ നിനക്ക് പിന്നെ ജീവൻ ഉണ്ടാവില്ല എന്നൊക്കെ അയാൾ പറഞ്ഞു പോയിട്ട് പണി നോക്കാനാണ് പറഞ്ഞത്. അങ്ങനെ ഈ പയ്യനെ പിന്നീട് കോടതിയിൽ ഹാജരാക്കുന്നു. അവനെ അങ്ങനെ ജയിലിലിടുകയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 19-കാരിയായ തുളസിയെ ഇവരെ ജയിലിലിടാൻ കാരണക്കാരായ പോലീസുകാരിൽ നിന്നും പിഴ ഈടാക്കിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ് ചെയ്തത്.
അതായത് ഈ തുളസി തെറ്റ് ചെയ്തോ എന്ന് ചോദിച്ചാൽ തുളസി ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കൊലപാതകത്തിൽ തുളസിക്ക് പങ്കില്ല എന്ന് കോടതിക്ക് ബോധ്യമായി. അതുകൊണ്ട് തന്നെയാണ് തുളസിയെ വെറുതെ വിട്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.